Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോ ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് ഇഷ്ടമുള്ളപ്പോൾ കാണാവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് നിങ്ങളുടെ ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ സെവൻ ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. Three of Cups, King of Cups, Ace of Wands, the Empress, Temperance, Knight of Swords, Ten of Wands, ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഫോർ ഓഫ് കപ്സ് ആണ്. ഫോർ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾ ഒരുപാട് നിരാശയിലാണ്. നിങ്ങളുടെ നിരാശയ്ക്ക് കാരണം എന്താണ്? നിങ്ങൾ ആഗ്രഹിക്കുന്നത് ലഭിക്കുന്നില്ല. അതുതന്നെയാണ് നിങ്ങളുടെ നിരാശയ്ക്ക് കാരണം. ആഗ്രഹിച്ചതുപോലെ റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങൾ, അത് സോൾവ് ആകുന്നില്ല. ആഗ്രഹിച്ച ബന്ധങ്ങൾ കിട്ടുന്നില്ല, ആഗ്രഹിച്ച സ്നേഹം കിട്ടുന്നില്ല, ആഗ്രഹിച്ച ജോലി കിട്ടുന്നില്ല, ആഗ്രഹിച്ച കാര്യങ്ങളിലൊന്നും ഒരു സക്സസ് വരുന്നില്ല. ഇതൊക്കെയാണ് നിങ്ങളുടെ ഇവിടുത്തെ പ്രശ്നം. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ നിങ്ങൾ നിരാശയിലിരിക്കുന്നു എന്നുള്ളതാണ്. പിണങ്ങിപ്പോയവർ തിരിച്ചു വരുന്നില്ല, അവർ തിരിച്ചു വരുമോ, ആവശ്യമില്ലാതെ ഞാനത് പറയണ്ടായിരുന്നു എന്നൊക്കെ വിചാരിച്ചിട്ട് വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥ. അതല്ല എങ്കിൽ ഉദ്ദേശിച്ചത് തന്നെ നേടണം. ചില കാര്യങ്ങളിൽ പിടിവാശിയാണ്, എനിക്കത് തന്നെ കിട്ടിയേ പറ്റൂ, അവർ അങ്ങനെ എന്നോട് പറഞ്ഞുവെങ്കിലേ ഞാൻ സമ്മതിക്കൂ. ചിലപ്പോൾ നിസ്സാര കാര്യത്തിനായിരിക്കാം പിണങ്ങിപ്പോകുന്നത്, അല്ലേ? അപ്പോൾ അങ്ങനെ അവരോട് കുറച്ചൊന്ന് ദയയോട് പെരുമാറാനുള്ള മനസ്സില്ലായിരിക്കാം. അങ്ങ് മനസ്സിൽ വിചാരിക്കേണ്ടത് എന്താണ്? എന്തെങ്കിലും ആയിക്കോട്ടെ, ഞങ്ങൾ ഇതുവരെ വളരെ സ്നേഹത്തിലല്ലേ കഴിഞ്ഞിരുന്നത്, അപ്പോൾ ഇനി എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് ക്ഷമിക്കാം എന്ന് വിചാരിക്കുന്നതിന് പകരമായിട്ട് ഇവിടെ ചിന്തിക്കുന്നത് എന്താണ്? അതല്ല, അങ്ങനെ അവർ എന്നോട് ഇങ്ങോട്ട് പറയട്ടെ, എന്നോട് മാപ്പ് പറഞ്ഞ് വരട്ടെ, തിരികെ വരട്ടെ, ഇതൊക്കെ ഉദ്ദേശിച്ചിരുന്നു കഴിഞ്ഞാൽ, ഒരു പിടിവാശിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു സന്തോഷം ലഭിക്കുകയില്ല. മനസ്സിലായോ? അതേസമയത്ത് ആ പിടിവാശി കുറച്ചൊന്ന് അയച്ചു കൊടുക്കുക, കുറച്ചൊരു ക്ഷമ കാണിക്കുക, കുറച്ച് സ്നേഹം കാണിക്കുക. മനസ്സിലായോ? അപ്പോൾ ഹൃദയത്തിൽ നിന്നും കുറച്ചൊന്ന് അലിവ് ഉണ്ടാവണം. ആ ഒരു അലിവാണ് എന്താ ആ റിലേഷൻഷിപ്പിനെ പരസ്പരം ഊട്ടിയുറപ്പിക്കുന്നത്. അവിടെയാണ് അത് മാജിക്കലി ഇംപ്രൂവ് ആകുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മളിവിടെ ശ്രമിക്കേണ്ടത് എന്നാണ് ഇന്ന് ഇവിടെ പറയുന്നത്. അപ്പോൾ പിടിവാശി കാണിച്ചിരുന്നു കഴിഞ്ഞാൽ ഒന്നും സക്സസിലേക്ക് പോകില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് എന്താണ്? Seven of wands. Wands എന്ന് പറയുമ്പോൾ എന്താണ്? വാൻസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സജിറ്റേറിയസ് എനർജി. ഇവിടെ എന്താണ്? പ്രശ്നങ്ങളാണ് ചുറ്റിനും. കണ്ടില്ലേ? ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ചുറ്റിനുമുണ്ട്. ഒരു പ്രശ്നത്തെ സോൾവ് ആക്കുമ്പോൾ എന്താണ്? അടുത്ത പ്രശ്നം വരും. വീണ്ടും വീണ്ടും ചെയിൻ പോലെ ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. അതിനെ ഒന്ന് തടുത്തു നിർത്താൻ ശ്രമിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തടുത്തു നിർത്തി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അത് സാധിക്കാത്ത ഒരു എനർജി വന്നിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാൽ കൂടെ അവരവർക്കുള്ളതായ ഒരു ഇടം, ഒരു ബൗണ്ടറി ഒന്ന് സെറ്റ് ചെയ്തിട്ട് അവിടെ ഒന്ന് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ, സ്വന്തം ആ ഒരു എനർജിയെ ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്തിക്കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ ത്രീ ഓഫ് കപ്സ്. കൂടുതലായിട്ട് എന്താണ് ഇവിടെ വന്നിരിക്കുന്നത്? എൻജോയ്മെന്റ് അല്ലെങ്കിൽ സെലിബ്രേഷനാണ്. സെലിബ്രേഷനുള്ള അവസരം ഇവിടെ വരും, വരാതിരിക്കില്ല. ഒരു സന്തോഷത്തിനുള്ള അവസരം ഉണ്ടാകും. പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ് എപ്പോഴും അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ച് നെഗറ്റീവ് അടിച്ചിരുന്നു കഴിഞ്ഞാൽ അത് പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാനുള്ള മാർഗം പതുക്കെ പതുക്കെ ചിന്തിക്കുകയാണ് വേണ്ടത്. എന്നിട്ടതിലേക്ക് കൂടുതലായിട്ട് ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരിക. അങ്ങനെ ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരുമ്പോഴാണ് നമുക്ക് അതിനെ അവിടെ ഓവർകം ചെയ്യാൻ കഴിയുന്നത്. അപ്പോഴാണ് നമുക്ക് സന്തോഷത്തിലേക്ക് വരാൻ കഴിയുന്നത്. അങ്ങനെ വേണം മുന്നോട്ട് വരാൻ. ഏതൊരു പ്രശ്നം ഉണ്ടാകുമ്പോഴും അവിടെ സ്റ്റക്കായിട്ടിരിക്കുകയല്ല വേണ്ടത്. എന്താണ്? മുന്നോട്ട് പോകാനുള്ള മാർഗമാണ് തിരക്കേണ്ടത്, ആരായേണ്ടത്. അത് ക്ഷമയോടുകൂടി നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിക്കണം. എന്നിട്ട് അതിനുള്ള പരിശ്രമം നടത്തണം, ആക്ഷൻ എടുക്കണം, മുന്നോട്ട് വരിക. എന്നാൽ മാത്രമേ ഇവിടെ ഇതുപോലെ സന്തോഷിക്കാനുള്ള വക ഉണ്ടാവൂ. ത്രീ ഓഫ് കപ്സ് ആണ്. Cup water sign, Cancer, Scorpio, Pisces energy. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ് ഇവിടെ സന്തോഷത്തിലേക്ക് വഴിതെളിയും, സന്തോഷിക്കാനുള്ള അവസരമുണ്ടാകും. ഫ്രണ്ട്സിനോടൊപ്പം, വീട്ടുകാരോടൊപ്പം, എല്ലാവരോടും ഒപ്പം സന്തോഷിക്കാനുള്ള സമയം നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ തന്നെ ആർക്കെങ്കിലുമൊക്കെ സന്തോഷിക്കാനുള്ള അവസ്ഥ ഉണ്ടാവും, അവസരമുണ്ടാവും, അവസ്ഥയും അതിനുള്ള അവസരവും ഉണ്ടാകും എന്നാണ് പറഞ്ഞത്. മനസ്സിലായോ? ചിലപ്പോൾ ചില ഗുഡ് ന്യൂസ് കേൾക്കാനുള്ള സാഹചര്യം, ചിലപ്പോൾ ചില സന്തോഷങ്ങളിൽ പങ്കെടുക്കുക, സന്തോഷ വാർത്ത ആർക്കെങ്കിലുമൊക്കെ ഇന്ന് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം അത്രമാത്രം പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ നോക്കിയിരിക്കുന്ന ചില കാര്യങ്ങളിലൊക്കെയും ചിലപ്പോൾ ഒരു സന്തോഷ വാർത്ത നിങ്ങൾക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഏതെങ്കിലുമൊക്കെ ചടങ്ങുകളിൽ നിങ്ങളെ പങ്കെടുക്കാൻ ക്ഷണിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം അതിന് ക്ഷണിക്കുന്നതാവാം, നിങ്ങളതിന് പോകുന്നതും ആവാം. ചിലപ്പോൾ കുട്ടികളുടെ പേരിടിയിലാവാം, അല്ലെങ്കിൽ വിവാഹത്തിന്റെ മാരേജ് സംബന്ധമായ കാര്യങ്ങളിലുള്ള ഫംഗ്ഷൻ ഒക്കെയും പങ്കെടുക്കാൻ പോകാം. ഏതെങ്കിലും തരത്തിലുള്ള, അല്ലെങ്കിൽ വീടിന്റെ പാലുകാച്ചലാവാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടികളിലൊക്കെ പങ്കെടുക്കാൻ നിങ്ങൾക്കിന്ന് അവസരമുണ്ടാകുന്നതാണ് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ കിങ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. കണ്ടല്ലോ, നിരന്തരം നിങ്ങളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷനാണ്. ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുമ്പോൾ എന്താണ്, സ്നേഹം അങ്ങോട്ട് കൊടുക്കാനും ഇങ്ങോട്ട് വാങ്ങിക്കാനും സാധിക്കും. ഇവിടെ സ്നേഹമാണ്, മെച്യൂർഡ് ലവ് ആണ്, അല്ലാതെ കുട്ടിത്തം നിറഞ്ഞ ഒരു ലവ് അല്ല, മെച്യൂർഡ് ലവ് ആണ്. ആരെ സ്നേഹിച്ചിരിക്കുന്നു അല്ലെങ്കിൽ ആരെ കാത്തിരിക്കുന്നു ആ വ്യക്തിക്ക് വേണ്ടിയുള്ള ഒരു പോസിറ്റീവ് എനർജി നിറച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവർ വരും, വരാതിരിക്കില്ല. അങ്ങനെ വളരെയധികം പോസിറ്റീവായിട്ട് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് സാധ്യമാകും, സാധ്യമാകാതിരിക്കില്ല. അതുപോലെ തന്നെ ഏസ് ഓഫ് വാൻസ് ആണ്. പുതിയതായിട്ട് എന്തോ നിങ്ങളിവിടെ തുടങ്ങുന്നുണ്ട്, പുതിയതായിട്ടൊരു തുടക്കം കുറിക്കുന്നുണ്ട്. ഏതെങ്കിലും ചില ജോലിയിലേക്കാവാം, ചില ജോലിക്ക് ഇന്റർവ്യൂസിനൊക്കെ പോകുന്നതാവാം. അതല്ല എങ്കിൽ നിങ്ങൾ ചില ബിസിനസ് കാര്യങ്ങളിലൊക്കെയും പുറപ്പെടുന്നുണ്ടാവാം, അതിനായിട്ട് തയ്യാറെടുത്തിരിക്കുന്നുണ്ടാവാം. അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾക്കൊരു തുടക്കമാണ്. നിങ്ങൾ കുറച്ച് നാളുകൾ കൊണ്ടേ അല്ലെങ്കിൽ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടാവാം ഇങ്ങനെ ഒരു തുടക്കം കുറിക്കണമെന്ന്, അല്ലെങ്കിൽ നിങ്ങളത് തുടങ്ങിയിട്ടുണ്ടാവാം. അതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരണമെന്ന് ഇവിടെ സക്സസിലേക്കാണ് വരുന്നത് എന്നും കാണുന്നുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയും. കാരണം ഇവിടെ ദൈവാനുഗ്രഹം നല്ലതുപോലെയുള്ള ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് തന്നെയാണ് ഇവിടെ പറയുന്നത് ഏസ് ഓഫ് വാൻസ്. അതുപോലെ എംപ്രസിന്റെ എനർജിയാണ് കണ്ടില്ലേ. അടുത്തായിട്ട് എംപ്രസ് വന്നിട്ടുണ്ട്, ടെമ്പറൻസ് വന്നിട്ടുണ്ട്. ഇവിടെ എല്ലാം വളരെയധികം സക്സസ് ആയിട്ടുള്ള വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാർഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ടെൻ ഓഫ് വാൻസ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഇത്രയും നാള് നിങ്ങളുടെ ചുമലിൽ താങ്ങിയിരുന്ന ആ ഒരു ബർഡൻ ഉണ്ടല്ലോ, ആ ഒരു ഭാരം, ജീവിത ഭാരം എന്ന് പറയുന്ന ആ വലിയ ഒരു ഭാരം ഇവിടെ താഴെ വയ്ക്കാൻ പോകുന്നു. അത് അവസാനിക്കാറായി എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ കാര്യങ്ങൾ കൂടെ നോക്കിക്കണ്ട് നടത്തേണ്ട ചുമതല നിങ്ങളുടെ ചുമലിലായിരുന്നിരിക്കാം, അല്ലെ? അങ്ങനെ ആ നിങ്ങളുടെ ചുമലുകൾ ഒന്ന് ഫ്രീ ആകുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരുപാട് ഭാരം ഏറിയ ഒരു ജീവിതം. ചിലപ്പോൾ നിങ്ങൾ തന്നെ വിചാരിച്ചിട്ടുണ്ടാവും, എനിക്ക് ഈ ഒരു കഷ്ടപ്പാടിൽ നിന്നും, ചിലരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരുപാട് ജനിച്ച നാൾ തൊട്ടേ കഷ്ടപ്പെടാൻ തുടങ്ങിയതാണ്, ഇതുവരെയും അത് തീർന്നിട്ടില്ല, എന്താണ് ഇനി ചെയ്യേണ്ടത്, ഇനി മുന്നോട്ട് എങ്ങനെ പോകും? പക്ഷെ അങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുന്നവർക്ക് ആ ഭാരം ഇവിടെ തീരാറായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പുതിയൊരു ലൈഫിലേക്ക് കാലെടുത്ത് വെക്കാൻ സാധ്യമാകുന്നു, സാധിക്കുന്നു എന്നുള്ളതാണ്.
ഇവിടെ തളർന്നു, ഭാരം ചുമന്ന് തളർന്നു, ഇനി അവിടെ ഇത് താങ്ങാൻ ഇനി വയ്യ എന്ന് പറഞ്ഞിട്ട് അതവിടെ മടുത്ത് താഴെ വെക്കുകയാണ്. പക്ഷെ ഇനി പോകാൻ സാധിക്കുന്ന പുതിയൊരു ലൈഫാണ്. ആ പുതിയൊരു ലൈഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ നൈറ്റ് ഓഫ് സോർഡ്സ് കണ്ടില്ലേ, ടെമ്പറൻസ്, എംപ്രസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം പോസിറ്റീവായിട്ടുള്ള ജീവിതത്തിലേക്കാണ് നിങ്ങൾക്കിനി കടക്കാൻ പോകുന്നത്. ആ ഒരു സാഹചര്യമാണ് നിങ്ങളിലേക്ക് വരുന്നത്. ഇവിടെ നൈറ്റ് ഓഫ് സോർഡ്സ് കണ്ടില്ലേ, ഇവിടെ വളരെയധികം സ്പീഡിലാണ് ആക്ഷൻ. അതായത് സോഡ് എന്ന് പറയുമ്പോൾ സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ വളരെയധികം സ്പീഡിലാണ് ആക്ഷൻ എടുക്കുന്നത്. ആരെയോ കാണാൻ വേണ്ടി, നിങ്ങളെ കാണാൻ വേണ്ടി ആരോ വരുന്നുണ്ട്, നിങ്ങളിലേക്ക് മെസ്സേജ് ആരോ പാസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ ഇന്ന് നിങ്ങളെ വിളിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അത്രമാത്രം സ്പീഡിൽ നിങ്ങളിലേക്ക് ഇന്ന് ഈ ഒരു എനർജി ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സാധ്യമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്തെങ്കിലും ജോലിക്കാര്യത്തിന് പോകാൻ നിങ്ങൾ കാത്തിരിക്കുകയാണ്, അതല്ല ഇന്റർവ്യൂവിന് ഒക്കെ പങ്കെടുക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. അങ്ങനെയുള്ള ഇന്റർവ്യൂസ് നിങ്ങൾ പാസ്സാകും. നിങ്ങൾക്ക് അതിനുള്ള ആ ഒരു സ്പീഡ് എനർജി നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ടെമ്പറൻസ് ആണ് വന്നിരിക്കുന്നത്. ഇതുവരെയും നിങ്ങളുടെ ലൈഫ് ഇംബാലൻസിലായിരുന്നു. ഇനി ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു ശ്രമം നിങ്ങൾ ഇവിടെ നടത്തുന്നു. കണ്ടില്ലേ, നിങ്ങളുടെ ഓറയൊക്കെ വളരെയധികം ക്ലിയർ ആവുന്നുണ്ട്. വളരെയധികം ഇവിടെ റെയിൻബോ കാണിച്ചിരിക്കുന്നത് എന്താണ്? നിങ്ങളുടെ ചക്രാസ് ആക്റ്റീവ് ആകുന്നുണ്ട്. ചക്രാസ് എല്ലാം ആക്റ്റീവ് ആകുമ്പോഴാണ് ലൈഫ് ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. ലൈഫിൽ ബാലൻസിങ് നടത്തുന്നത് തന്നെ എങ്ങനെയാണ്? ചക്രാസ് ബാലൻസ് ആവുമ്പോഴാണ്. നിങ്ങൾ ഗ്രൗണ്ടഡ് ആവുക, കുറച്ചൊക്കെ ഒന്ന് ഫൊർഗിവ്നെസ് പറയുക, കുറച്ച് let go ചെയ്യുക. മനസ്സിലായോ? അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങൾ യൂണിവേഴ്സിന് സറണ്ടർ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങും. യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എല്ലാ തെറ്റുകളെയും ഉപേക്ഷിക്കുകയാണ്. ഇവിടെ എല്ലാം ചെയ്തിട്ടുള്ള എല്ലാ കർമ്മങ്ങളെയും ഉപേക്ഷിക്കുക. നല്ലതായാലും ചീത്തയായാലും ഒക്കെ ഞാനിത് യൂണിവേഴ്സിന് സമർപ്പിച്ചിരിക്കുന്നു എന്നുള്ള ആ ഒരു സമർപ്പണ മനോഭാവമാണ് വേണ്ടത്. അതൊരു കാര്യം സാധ്യമാകണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി അരുത്. മനസ്സിലായോ? എനിക്കത് സാധിക്കണം, അതുകൊണ്ട് ഞാൻ ഇത് യൂണിവേഴ്സിന് സമർപ്പിക്കുന്നു എന്നല്ല പറയേണ്ടത്, എന്നങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. പൂർണ്ണമായ ഒരു സമർപ്പണം, അവിടെയാണ് നമുക്ക് ഭാഗ്യം വരുന്നത്. ദൈവാനുഗ്രഹം ഉണ്ടാകുന്നത് അവിടെ നിന്നുമാണ്. അങ്ങനെ അവിടെ നിന്നും ദൈവാനുഗ്രഹം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടണമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഒന്നും ചെയ്യാൻ പാടില്ല.
ഫലം ഇച്ഛിച്ചുകൊണ്ട് ഒരു കർമ്മവും ചെയ്യാൻ പാടില്ല. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ടല്ലോ, ഫലം ഇച്ഛിച്ചുകൊണ്ട് ഒരു കർമ്മവും ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇവിടെ നിങ്ങൾ എന്തെങ്കിലും ആഗ്രഹിച്ചുകൊണ്ട് ഇത് ചെയ്യാൻ പാടില്ല. യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യൂ സറണ്ടർ ചെയ്യൂ എന്ന് പറയുമ്പോൾ എനിക്ക് മറ്റേത് കിട്ടണം, അതുകൊണ്ട് ഞാനിവിടെ സറണ്ടർ ചെയ്യുകയാണ്, അങ്ങനെയല്ല. പൂർണ്ണമായിട്ടും അവിടെ സമർപ്പിക്കുകയാണ് വേണ്ടത്. പക്ഷെ പിന്നീട് അങ്ങോട്ടോ നിങ്ങൾ സന്തോഷത്തോടുകൂടി ഇരിക്കുക, ഒരു പോസിറ്റീവായ എനർജിയെ നിങ്ങൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. അങ്ങനെ മുന്നോട്ട് വരുമ്പോഴാണ് പല കാര്യങ്ങൾ നിങ്ങൾക്ക് ഒന്നിനു പകരം മറ്റൊന്നായിട്ട് നിങ്ങൾക്ക് ദൈവം തരും, യൂണിവേഴ്സ് തരും. മനസ്സിലായോ? അപ്പോൾ ഇവിടെ the empress ആണ് പിന്നീട് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ സകല സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞ ഒരു ലൈഫ്. അങ്ങനെ നിങ്ങൾക്ക് ഇവിടെ പോകാൻ സാധിക്കുന്നു, ഐശ്വര്യത്തിലേക്ക് സമൃദ്ധിയിലേക്ക് നിങ്ങൾക്ക് ഇവിടെ പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ പലരുടെയും വിവാഹം നടക്കുക, അല്ലെങ്കിൽ ജോലി ലഭിക്കുക, ഒരുപാട് ഒരുപാട് ആദരവുകൾ സമൂഹത്തിൽ ലഭിക്കുക, നിങ്ങൾ പറയുന്നത് മറ്റുള്ളവർ അംഗീകരിക്കുക, അനുസരിക്കുക ഒക്കെ ചെയ്യുന്ന ഒരു പ്രതീതി, അതിനൊക്കെയുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കുട്ടികളുടെ ജനനം പ്രധാനമായിട്ടും, വിവാഹം, കുട്ടികളുടെ ജനനം ഒക്കെയും പ്രധാനമായിട്ട് ഇവിടെ നടക്കുന്നതാണ്. ഈ ഒരു എനർജിയിൽ വരുന്നതാണത്. പലരും നോക്കിയിരിക്കുന്നവർക്ക്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് അങ്ങനെയുള്ള സന്തോഷ വാർത്തകൾ, അല്ലെങ്കിൽ കുട്ടികളെ കൊണ്ട് സന്തോഷിക്കാനുള്ള സമയം വരുന്നുണ്ട്. അതല്ല എങ്കിൽ സമൃദ്ധി, ഐശ്വര്യം ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന നോക്കിയിരിക്കുന്ന ജോലി ലഭിക്കാം, കാത്തുകാത്തിരിക്കുന്ന വിവാഹം നടക്കാം, ഈ റീയൂണിയൻ സംഭവിക്കാം പിരിഞ്ഞിരിക്കുന്നവർ തമ്മിലുള്ളത്. അങ്ങനെയൊക്കെയുള്ള പല തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള വളരെയധികം സൗഭാഗ്യം നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ സൗഭാഗ്യങ്ങൾ വരുന്നു എന്നുള്ളതാണ്. നമുക്ക് കുറച്ച് ഇതാണ് നോക്കാവേ, അല്ലെങ്കിൽ നമുക്കിന്ന് ചാംസ് എടുക്കാവേ. ഒറക്കിൾ കാർഡ്സ് എടുത്തിട്ടില്ലായിരുന്നു. ഒറക്കിൾ കാർഡ്സ് നോക്കിയിട്ട് നമുക്ക് ചാംസ് ഒന്ന് നോക്കാവേ. 3 കാർഡ്സ് എടുക്കാം നമുക്ക്. ഇവിടെ വിസ്ഡമാണ് വന്നിരിക്കുന്നത്. വിസ്ഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങൾക്ക് തിരിച്ചറിവ് വരുന്നുണ്ട് ഒരുപാട് കാര്യങ്ങളിൽ നേടാൻ, പുസ്തകങ്ങൾ ഒരുപാട് വായിക്കാനുള്ള ഒരു സാഹചര്യം. നിങ്ങൾക്കിവിടെ ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് അറിവ് നേടണമെന്ന് മനസ്സുകൊണ്ട് നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവും. ശരിയല്ല ഞാൻ പറഞ്ഞത്? പലർക്കും ആഗ്രഹമുണ്ട് കുറച്ചുകൂടി അറിവ് നേടണമെന്ന്.
അങ്ങനെ അറിവുകൾ നേടണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി പുസ്തകങ്ങൾ വായിക്കുകയും പല കാര്യങ്ങളിലും തിരിച്ചറിവ് നേടാനുള്ള ആ ഒരു ആഗ്രഹം ഉണ്ടാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അതുവഴി നിങ്ങൾക്ക് വീടായി, വാഹനമായി, കുടുംബമായി ഒക്കെയും സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. അതിനുള്ള അറിവ് ലഭിക്കുന്നു. ഇവിടെ അവയർനെസ് ആണ് തിരിച്ചറിവ് ഇവിടെ ഉണ്ടാകുന്നു. കാരണം എന്താണ്? ഇവിടെ ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ, മെഡിറ്റേഷൻ ഒക്കെ ചെയ്തിട്ട് ക്രൗൺ ചക്ര ആക്റ്റീവ് ആകുന്ന ഒരു എനർജിയാണിത്. ക്രൗൺ ചക്ര ആക്റ്റീവ് ആകുമ്പോൾ എന്താണ്? പ്രപഞ്ചത്തെ നല്ലതുപോലെ അറിയാൻ സാധിക്കുന്നു. അങ്ങനെ പ്രപഞ്ചത്തെ അറിയാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മറ്റൊന്നിനും ഒരു ആസക്തി ഇല്ലാതെയാവും. വരുന്നത് പോലെ വരട്ടെ, ഒന്നിനെക്കുറിച്ചും ബോധേഡാവുന്നില്ല. എല്ലാവരെയും സ്നേഹിക്കാൻ കഴിയുന്നു, എല്ലാവരെയും അംഗീകരിക്കാൻ കഴിയുന്നു, പോസിറ്റീവായിട്ട് സംസാരിക്കാൻ കഴിയുന്നു. ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കും ഇവിടെ എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ മൂവ്മെന്റ്, ചോയ്സസ്, ഡിസിഷൻസ് കണ്ടില്ലേ? ഇങ്ങനെ ഈ അവയർനെസ് വരുമ്പോഴെന്താണ്? മുന്നോട്ട് പോകാൻ സാധിക്കും, മുന്നോട്ട് പോകാൻ സാധിക്കും. ഇവിടെ അവസരങ്ങൾ ഉണ്ടാകുന്നു, തീരുമാനങ്ങൾ എടുക്കാനും നിങ്ങളെ കൊണ്ട് കഴിയുന്നു. ഒരു വാതിലിൽ മുട്ടിയാൽ അത് തുറന്നില്ല എങ്കിൽ അടുത്ത വാതിലിൽ മുട്ടിയാൽ എനിക്കത് നേടാം എന്നുള്ള ആ ഒരു മനോഭാവം ഉണ്ടാകുന്നു, ആ ഒരു ബുദ്ധി ഉദിക്കുന്നു. അത്തരം ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു, തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു, ജീവിതത്തിൽ സക്സസ് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും 1-2 ആഴ്ചകൾക്കകം തന്നെ ഇവിടെ സാധ്യമാകുന്നതാണ്, അല്ലെങ്കിൽ 1-2 ദിവസങ്ങൾക്കകം ഇവിടെ സാധ്യമാകുന്നു എന്ന് കാണുന്നുണ്ട്. ഇവിടെ മെമ്മറീസ് ഓഫ് ലവ് ആണ്, പഴയകാലത്തെ പ്രണയത്തിന്റെ ഓർമ്മകൾ ഇവിടെ അയവിറക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ പിരിഞ്ഞുപോയ ചില ആൾക്കാർക്ക് തിരിച്ചു വരാനുള്ള സാധ്യത, ഒന്നിച്ചു ചേരാനുള്ള സാധ്യത, സന്തോഷം അനുഭവിക്കാനുള്ള ആ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് നമുക്ക് ചാൻസ് ഒന്ന് നോക്കാമേ. ശബ്ദമെല്ലാം കൂടെ കിലുങ്ങുമ്പോൾ ഒത്തിരിയായിട്ട് കണ്ണട എന്ത് ഇവിടെ എന്താണ് കണ്ട്? ഇവിടെ ലവ് ആണ്. പലർക്കും ഇവിടെ ലവ് ഫുൾഫിൽ ചെയ്യുന്നു എന്നുള്ളതാണ്. പലരുടെയും പ്രണയം ഇവിടെ സാക്ഷാത്കരിക്കാൻ തുടങ്ങുന്നു, അല്ലെങ്കിൽ ലവ് പ്രപ്പോസൽ വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. ഫോർലീഫാണ്, ഭാഗ്യം വരുന്നു, നിങ്ങളിലേക്ക് ഭാഗ്യം വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ ഇവിടെ സാധ്യമാകുന്ന എനർജിയാണ് ഫോർച്യൂൺ. നിങ്ങളുടെ ഭാഗ്യത്തിന്റെ വർധനവ് വരുന്നുണ്ട് ഇവിടെ. ഭാഗ്യവർദ്ധനവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ചിലപ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടോ, ആ ഒരു ഭാഗ്യം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. അത് നേടിയെടുക്കാനുള്ള ഒരു ഭാഗ്യം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ എന്താണ്? ഒരു ലക്ഷ്യത്തിലോട്ട് നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചിരിക്കുന്നുണ്ടോ, ആ ലക്ഷ്യം നിങ്ങൾക്ക് നേടാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇവിടെ എന്താണ്? ദൈവാനുഗ്രഹമാണ്, ഇൻഫിനിറ്റി സിമ്പലാണ്. ദൈവാനുഗ്രഹമാണ് നിങ്ങൾക്ക് വരാൻ തുടങ്ങുന്നത്. ദൈവാനുഗ്രഹം എന്ന് പറയുമ്പോൾ ഇവിടെ യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സ് ആണ്. നമ്മൾ അതാണ് ഇവിടെ ഇന്ന് നോക്കുന്നത് തന്നെ. അപ്പോൾ യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഇന്ന് നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത ഒരുപാടുണ്ട് എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ പലർക്കും ഇപ്പോൾ ഭാഗ്യം വർദ്ധിക്കുന്ന ഒരു സമയമാണ് അല്ലേ? ഇവിടെ സൈക്കിൾ, നിങ്ങൾക്ക് ചിലപ്പോൾ വാഹനം വാങ്ങിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാവുന്നു. ചിലപ്പോൾ പുതിയ ബൈക്ക് വാങ്ങിക്കാനോ അല്ലെങ്കിൽ കാർ വാഹനം വാങ്ങിക്കാനോ ഒക്കെയുള്ള സാധ്യത, അല്ലെങ്കിൽ വാഹനങ്ങളുടെ ലൈസൻസ് കിട്ടാനുള്ള സാധ്യത, അത് പഠിക്കാനുള്ള സാധ്യത ഒക്കെയും ഇന്നത്തെ ദിവസം ഉണ്ടാവുന്നതാണ്. ഇവിടെയും എന്താണ്? ഭാഗ്യമാണ്. കണ്ടല്ലേ, വീലാണ് ഇവിടെ വന്നിരിക്കുന്നത്. സ്റ്റാർ, സോറി, ഇത് സ്റ്റാർ ആണ്. ഇവിടെ വീൽ വന്നിട്ടുണ്ട്. ഇതാണ് വീല്. വീലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അപ്രതീക്ഷിതമായിട്ടും അവിചാരിതമായിട്ടും നിങ്ങൾക്ക് ഭാഗ്യവർദ്ധനവ്, അതാണ് ഇവിടെ വീലെന്ന് പറയുന്നത്. കണ്ടില്ലേ, ഭാഗ്യത്തിന്റെ ചക്രം ഇങ്ങനെ ഉരുളുന്നു, അതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ എല്ലാം നിങ്ങൾക്ക് ഭാഗ്യവർദ്ധനവാണ് കാണുന്നത്. ഇവിടെ എന്താണ്? സ്റ്റാർ. സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്താണ്? നിങ്ങളുടെ ഹെൽത്തും വെൽത്തും എല്ലാം ഒന്ന് ഇമ്പ്രൂവ് ആകുന്ന ഒരു സമയം. എല്ലാം ഒന്ന് ഇമ്പ്രൂവ് ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മറ്റുള്ളവരുടെ പോസിറ്റീവായിട്ടുള്ള എനർജി സ്വീകരിക്കാനും അവർക്ക് അതുപോലെ തന്നെ അങ്ങോട്ട് കൊടുക്കാനും അതുവഴി നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് പോകാനുമുള്ള ഒരു സാധ്യത ഇന്നത്തെ ദിവസം വരുന്നു എന്നുള്ളതാണ്. ഇവിടെ എന്താണ്? കുടുംബപരമായിട്ട് നിങ്ങൾക്ക് ഒന്നിച്ചു നിൽക്കാനുള്ള ഒരു കഴിവുണ്ടാകണം. മനസ്സിലായില്ലേ? കുടുംബത്തിൽ ആരും തമ്മിൽ തമ്മിൽ ദേഷ്യപ്പെടാനോ അല്ലെങ്കിൽ ഉറച്ച സംസാരം, അനാവശ്യമായ അത്തരത്തിലുള്ള സംസാരം ഉണ്ടാകുമ്പോൾ ആ പ്രവണതയെ തടുത്തു നിർത്താൻ നിങ്ങൾക്കൊരു കഴിവുണ്ടാകണം. അതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം കൂടുതലായിട്ട് സാമ്പത്തിക സ്രോതസ്സുകൾ വരാനുള്ള സാധ്യത ഉണ്ടാവുന്നു. നിങ്ങളുടെ ഭാഗ്യം നിങ്ങളുടെ അടുത്ത് വരെ എത്തിയിട്ടുണ്ട്. മനസ്സിലായോ? ആ സാമ്പത്തികപരമായ സാധ്യതകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ബാധ്യതകൾ ഒഴിഞ്ഞു പോകുന്നു. ബാധ്യത ഉണ്ടെങ്കിൽ അത് ഒഴിഞ്ഞു പോകാനും ഇങ്ങോട്ട് വരാനുള്ള സാധ്യത വർദ്ധിക്കാനുമുള്ള ഒരു സാഹചര്യം വരുന്നു എന്നുള്ളതാണ് ഇത് പറയുന്നത്. ലക്ഷ്യത്തിലേക്ക് അടുത്തു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ സാധ്യതകൾ, നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ ലക്ഷ്യത്തിലേക്ക് നോക്കിയിരിക്കുന്നത്, ആ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് അടുക്കാനുള്ള സമയം ആയിരിക്കുന്നു എന്നുള്ളതാണ്. ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ അടുത്തുകൊണ്ടിരിക്കുന്നു, നിങ്ങളത് അച്ചീവ് ചെയ്യാൻ സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ നിങ്ങളുടെ നെഗറ്റീവ് എനർജി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്നും അതിനെ റിമൂവ് ആക്കണം. നെഗറ്റീവായിട്ട് നിങ്ങൾ ഉള്ളിൽ എപ്പോഴും ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കാൻ പാടില്ല. നിങ്ങളിലെ നെഗറ്റീവ്സിനെ കളഞ്ഞിട്ട് നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിലേക്ക് വേണം വരാൻ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ കണ്ടില്ലേ, അതുവഴി നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കും എന്നുള്ളതാണ് ഇത് പറയുന്നത്. ഇവിടെ എന്താണ്, ഇവിടെ റാബിറ്റാണ്. ഇവിടെ എന്തെങ്കിലും നിങ്ങളുടെ കുടുംബപരമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ അല്ലെങ്കിൽ കപ്പിൾസ് തമ്മിലിടയിലുള്ള അല്ലെങ്കിൽ ലവേഴ്സിനിടയിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ അത് പറഞ്ഞ് പരിഹരിക്കണം എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായ ചില കാര്യങ്ങൾ പരസ്പരം തുറന്ന് പറഞ്ഞ് അതിനെ അവിടെ പരിഹരിക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ് ഇത് പറയുന്നത്. ഇവിടെ എന്താണ്, നിങ്ങളുടെ കണ്ണുകളെ വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ പഠിക്കണം. മനസ്സിലായോ? അതിനുവേണ്ടി ഒരു പ്രൊട്ടക്ഷൻ, കണ്ണിന് പ്രൊട്ടക്ഷൻ കൊടുക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായി? ഇത്രയൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഭാഗ്യം വരുന്ന ദിവസങ്ങളായിട്ടുണ്ട്, സമയമായിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.